എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ധൃതരാഷ്ട്രരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് സഞ്ജയൻ മറുപടി പറയുന്നതായ അടുത്ത ശ്ലോകം. ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. തദാ രാജാ ദുര്യോധനഃ തു വ്യൂഢം പാണ്ഡവാനീകം ദൃഷ്ട്വാ ആചാര്യം ഉപസംഗമ്യ വചനം അബ്രവീത്. തഥാ എന്ന് പറഞ്ഞാൽ അപ്പോൾ, കഥാ എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്നിങ്ങനെയുള്ളതായ സംസ്കൃത വാക്കുകൾ. അപ്പോൾ പിന്നെ രാജാ ദുര്യോധന തു, രാജാവായിട്ടുള്ള ദുര്യോധനൻ തു ആകട്ടെ, വ്യൂഢം പാണ്ഡവാനീകം ദൃഷ്ട്വാ, വ്യൂഢമായി നിർത്തിയിരിക്കുന്ന പാണ്ഡവാദികളെ കണ്ടിട്ട്, ആ പാണ്ഡവസേനയെ കണ്ടിട്ട് ആചാര്യം ഉപസംഗമ്യ, ആചാര്യനായിട്ടുള്ള ദ്രോണരെ സമീപിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കേൾക്കാം. രാജാവായിട്ടുള്ള ദുര്യോധനൻ വ്യൂഢമായിട്ട് നിർത്തിയിരിക്കുന്നതായ പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട് ആചാര്യനെ സമീപിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് ഈ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം. ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമവസംഗമ്യ രാജാ വചനമബ്രവീത്. നന്ദി, നമസ്കാരം.